ഹലോ, കഴിഞ്ഞ ദിവസം ഞാൻ വല്യേട്ടൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, വല്യേട്ടൻ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീഡിയോയിലെല്ലാം കാണിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഇതാണ് വല്യേട്ടൻ്റെ അവസ്ഥ. ചെസ്റ്റിനും മുഖത്തെല്ലാം പൊള്ളലേറ്റേക്കാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പെട്ടെന്ന് ഉണ്ടായൊരു സംഭവമാണ്. ഫേസ് കാണിക്കാൻ പറ്റില്ല. ഫേസിലാണ് നന്നായിട്ട് പൊള്ളൽ കൂടുതലുള്ളത്. പിന്നെ ചെസ്റ്റിലുള്ളത് അവർ ആൻറ്റിബയോട്ടിക്കൊക്കെ വെച്ചിട്ട് കെട്ടി വെച്ചേക്കാണ്. അതൊരു ഞായറാഴ്ച വൈകുന്നേരം ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് ഒക്കെ വേവിച്ച് കുക്കറിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ കൊച്ച് ഏകദേശം 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്താണ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവനതിൻ്റെ വാൽവ് പൊക്കി നോക്കിയപ്പോൾ അതിനകത്ത് എയറും കാര്യങ്ങളൊന്നും കണ്ടില്ല. 2-3 പ്രാവശ്യം നോക്കിയെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് തുറക്കാൻ വേണ്ടി ശ്രമിച്ചു, ചെറിയ ടൈറ്റ് പോലെ ഫീൽ ചെയ്തു. പക്ഷെ അതിനറിയത്തില്ലായിരുന്നു. അപ്പോൾ അത് ചോദിച്ചുമില്ല, എന്താ ടൈറ്റെന്ന് ചോദിച്ചില്ല. ആളതെ പിടിച്ചങ്ങ് തിരിച്ചു. പിന്നെ എന്താന്നുള്ളത് ഒന്നും പറയാൻ പറ്റത്തില്ല. അതേ അവസ്ഥയായിരുന്നു. ഭയങ്കര സൗണ്ടോടുകൂടി അത് പൊട്ടിത്തെറിച്ചു കുക്കർ. കൊച്ചിൻ്റെ മേത്ത് മൊത്തമായി. അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു പരിപ്പ് അതിലുള്ളത് വന്നിട്ട് അതിൻ്റെ ഹോളടഞ്ഞു പോയതാവാൻ പൊക്കിയപ്പോൾ എയർ പുറത്തോട്ട് വരാത്തതിന് കാരണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് മുഴുവനും പൊള്ളിയത്. അപ്പോൾ മുഖത്തും ഷോൾഡറിലും നെഞ്ചിലെല്ലാമായിട്ടാണ് തെറിച്ച് വീണത്. അപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള സാഞ്ചോ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു. അപ്പം മുഖത്ത് തെറിച്ചുകൊണ്ട് കണ്ണിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി പിന്നെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അവിടെ ചെന്ന് കണ്ണും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തു. കണ്ണിനൊന്നും പ്രത്യേകിച്ച് ദൈവം സഹായിച്ച് ഇഞ്ചുറി ഒന്നും വന്നിട്ടില്ല. അത് കഴിഞ്ഞപ്പം വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റിയേക്കാണ്. അപ്പോൾ ആൾ ഇങ്ങനെ ഇരിപ്പുണ്ട്, മൊത്തം കെട്ടി വെച്ചേക്കാണ് ചെസ്റ്റും കാര്യങ്ങളും. കുഞ്ഞിപ്പെണ്ണുണ്ട്, കുഞ്ഞേട്ടനുണ്ട്, എല്ലാവരും ഹോസ്പിറ്റലിലാണ്. എല്ലാവരും എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടൊന്നും പറയാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു. മുത്തുമണി എല്ലാവരും ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞേക്കുന്നത് 2-3 ദിവസത്തേക്ക് ആൻറ്റിബയോട്ടിക് വെച്ചിട്ട് ചെസ്റ്റ് കെട്ടി വെച്ചേക്കാണ്. അത് അഴിച്ചു കഴിയുമ്പോഴാണ് അറിയത്തുള്ളൂ. പിന്നെ അല്ലാത്ത മുഖത്ത് മരുന്ന് തേച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് അങ്ങ് സംഭവിച്ചു പോയതാണ്. അതങ്ങനെ സാധാരണ അവൻ കുക്കർ തുറക്കുന്നതും ഒക്കെ ചെയ്യുന്നതും ഒക്കെയാണ്. പക്ഷേ ഇപ്പം എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല. ഓരോ സമയം അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണേ.